R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ അഞ്ച് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ, L S S, U S S, N M M S, N T S E, ഒപ്പം P S C പരിശീലനം നൽകുന്ന, സൗജന്യ പരിശീലനം നൽകുന്ന വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ചന്ദ്രനിൽ പതാക സ്ഥാപിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏത്? Which is a second country to place a flag on the moon? ചന്ദ്രനിൽ പതാക സ്ഥാപിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. Which is a second country to place a flag on the moon? നമുക്ക് ഇവിടെ പതാക കാണാം. ഏതാ രാജ്യം എന്ന് നമുക്കിപ്പോൾ തിരിച്ചറിയാം. ഏതാണ് രാജ്യം ചന്ദ്രനിൽ പതാക സ്ഥാപിക്കുന്ന രണ്ടാമത്തെ രാജ്യം? ചൈനയാണ്. ആദ്യ രാജ്യം അമേരിക്കയാണെന്ന് നമുക്കറിയാം. അമേരിക്കയ്ക്ക് ശേഷം ചന്ദ്രനിൽ പതാക സ്ഥാപിക്കുന്ന രണ്ടാമത്തെ രാജ്യമായി ചൈന മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് അപ്പോളോ ദൗത്യത്തിനിടയിലാണ് യു എസ് ചന്ദ്രനിൽ അല്ലെങ്കിൽ അമേരിക്ക ചന്ദ്രനിൽ ആദ്യത്തെ പതാക സ്ഥാപിക്കുന്നത്. ചൈനയുടെ ചാങ് ഫൈവ്, ഇത് ശ്രദ്ധിക്കണം, ചന്ദ്രയുടെ ചന്ദ്രൻ ചൈനയുടെ മൂൺ മിഷൻ ആണ് അല്ലെങ്കിൽ ലൂണാർ മിഷനാണ് അത്. ചാങ് ഫൈവ് ദൗത്യമാണ് ചന്ദ്രനിൽ പതാക സ്ഥാപിച്ചത്, ചാങ് ഫൈവ് ഫൈവ് ദൗത്യം. അതുപോലെ China became the second nation to plant its flag on the moon after United States. അമേരിക്കയ്ക്ക് ശേഷം ചൈന രണ്ടാമത്. The U S had planted the first flag on the moon during the Apollo mission in nineteen sixty nine. ഇപ്പോൾ അമേരിക്ക ചന്ദ്രനിലെ പതാക സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. The flag was hoisted on the moon by China's Chang five mission. Chang five mission, ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക, ചാങ് ഫൈവ് മിഷൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാൻ. രണ്ടാമത്തെ ചോദ്യം, രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ തിരുവനന്തപുരത്തെ പുതിയ ക്യാമ്പസിന് ആരുടെ പേരാണ് നൽകുന്നത്? Whose name is given to the new campus of Rajiv Gandhi Centre for Biotechnology in Trivandrum? അപ്പോൾ തിരുവനന്തപുരത്തെ സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ ഇപ്പോഴത്തെ പുതിയ ക്യാമ്പസിന് ആരുടെ പേരാണ് നൽകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം വിവാദങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ വരും. നോക്കുക, എം എസ് ഗോൾവാൾക്കറുടെ പേരാണ് എം എസ് ഗോൾവാൾക്കറുടെ പേരാണ് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ പുതിയ ക്യാമ്പസിന് നൽകുന്ന പേര് എം എസ് ഗോൾവാൾക്കറുടെ പേരാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number three, Times Magazine നൽകുന്ന കിഡ് ഓഫ് the year അവാർഡിന്റെ ആദ്യ പതിപ്പിലെ വിജയി. അതായത് ടൈംസ് മാഗസിൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അവാർഡ് നൽകുന്നത്. ടൈംസ് മാഗസിൻ നൽകുന്ന കിഡ് ഓഫ് the year അവാർഡിന്റെ ആദ്യ പതിപ്പിലെ വിജയി ആര് എന്നുള്ളതാണ്. Name the winner of the first edition of Kid of the Year award by the Times Magazine. Name the winner of the first edition of Kid of the Year award by the Times Magazine.
ആരാണ്? ഗീതാഞ്ജലി റാവു ആണ്. ഗീതാഞ്ജലി റാവു ഗീതാഞ്ജലി റാവു അവര് ഇന്ത്യൻ അമേരിക്കൻ യുവ ശാസ്ത്രജ്ഞയാണ്. അതുപോലെ കണ്ടുപിടുത്തക്കാരിയായ ഗീതാഞ്ജലി റാവുവിനെ ടൈംസ് മാഗസിൻ ആദ്യമായി കിഡ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തു. അപ്പോൾ ഇന്ത്യൻ അമേരിക്കൻ യുവ ശാസ്ത്രജ്ഞ എന്നുള്ള പേരിൽ തന്നെയാണ് ഇത് വളരെ പ്രശസ്തി അർഹിക്കുന്നത്. ഗീതാഞ്ജലി റാവു ഇത് Indian American young scientist and inventor Gitanjali Rao has been named as the first ever Kid of the Year by the iconic Time magazine. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഗീതാഞ്ജലി റാവു പതിനഞ്ച് വയസ്സ് മാത്രമാണ് ഉള്ളത്. ഗീതാഞ്ജലി റാവുവിനെയാണ് ടൈം മാഗസിന്റെ കിഡ് ഓഫ് the year പുരസ്കാരത്തിന് അർഹയായത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ആഗോള അധ്യാപക സമ്മാനം, ലോകത്തിലെ ഏറ്റവും മികച്ച അധ്യാപക സമ്മാനമാണ്. അടുത്തിടെ ഏത് ഇന്ത്യക്കാരനാണ് ലഭിച്ചത്? Global Teacher Prize has recently been given to which Indian? ആഗോള അധ്യാപക സമ്മാനം അടുത്തിടെ ഏത് ഇന്ത്യക്കാരനാണ് ലഭിച്ചത്? Global Teacher Prize has recently been given to which Indian? നമുക്ക് നോക്കാം. ആഗോള അധ്യാപക സമ്മാനം ലഭിച്ചത് രഞ്ജിത് സിംഗ് ഡിസാലെയാണ്. രഞ്ജിത് സിംഗ് ഡിസാലെ രഞ്ജിത് സിംഗ് ഡിസാലെ എ പ്രൈമറി സ്കൂൾ ടീച്ചറാണ് from the Solapur village in Maharashtra. മഹാരാഷ്ട്രയിലെ സോളാപൂർ വില്ലേജിലാണ് ഇത്. അദ്ദേഹത്തിന് won the U S one million Global Teacher Prize ഡോളറാണ്, വൺ മില്യൺ ഡോളറാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. Twenty twenty founded by the Varkey Foundation and organised in partnership with UNESCO. അപ്പോൾ യുനെസ്കോയുമായി ചേർന്ന് വർക്കി ഫൗണ്ടേഷനാണ് ഈ അവാർഡ് നൽകുന്നത്. നോക്കാം. മഹാരാഷ്ട്രയിലെ സോളാപൂർ ഗ്രാമത്തിൽ നിന്നുള്ള പ്രൈമറി സ്കൂൾ അധ്യാപകനായ രഞ്ജിത് സിംഗ് ഡിസാലെ വർക്കി ഫൗണ്ടേഷൻ യുനെസ്കോയുമായി സഹകരിച്ച് നൽകുന്ന ഒരു മില്യൺ യു എസ് ഡോളർ ആഗോള അധ്യാപക സമ്മാനത്തിന് അർഹനായി രണ്ടായിരത്തി ഇരുപത് നേടി. ഇപ്പൊ രഞ്ജിത് സിംഗ് ഡിസാലെ മഹാരാഷ്ട്രക്കാരനാണ്. വൺ മില്യൺ ഡോളറാണ് അതിന്റെ സമ്മാനത്തുക. ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, രണ്ടായിരത്തി ഇരുപതിലെ ഫോർച്യൂൺ അഞ്ഞൂറ് പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ കമ്പനി ഏതാണെന്നുള്ളതാണ്. ഫോർച്യൂൺ അഞ്ഞൂറ് പട്ടികയിൽ ഒന്നാമതെത്തിയ Indian company. Which company has topped the Fortune five hundred list of Indian companies in twenty twenty? Which company has topped the Fortune five hundred list of Indian companies in twenty twenty? നമുക്ക് നോക്കാം. ഫോർച്യൂൺ അഞ്ഞൂറ് പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ കമ്പനി റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. റിലയൻസ് ഇൻഡസ്ട്രീസ്. അടുത്ത ചോദ്യം നോക്കാം. Question number six, Fit India പ്രസ്ഥാനത്തിന്റെ അംബാസഡറായി ദേശീയ തലത്തിൽ നിയമിക്കപ്പെട്ടതാര്? ഫിറ്റ് ഇന്ത്യയാണ്, ക്വിറ്റ് ഇന്ത്യ അല്ല. ഫിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, ഇത് സ്പോർട്സുമായി ബന്ധപ്പെട്ടാണ്. ഫിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ അംബാസഡറായി ദേശീയ തലത്തിൽ നിയമിക്കപ്പെട്ടത് who has been appointed as the ambassador of the nation wide Fit India Movement? Fit India Movement ഇതിന്റെ അംബാസഡറായി നിയമിക്കപ്പെട്ടിരിക്കുന്നത് ആരാ നോക്കാം. കുൽദീപ് ഹാൻഡു ആണ്. കുൽദീപ് ഹാൻഡുവിനെയാണ് ഫിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അംബാസഡറായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. നോക്കാം, ടീം ഇന്ത്യയുടെ വുഷു പരിശീലകനാണ് ഇദ്ദേഹം. ടീം ഇന്ത്യയുടെ വുഷു പരിശീലകനും രണ്ടായിരത്തി ഇരുപതിലെ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് കൂടിയാണ്. അപ്പോൾ വളരെ പ്രത്യേകതയുണ്ട്, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപതിലെ ദ്രോണാചാര്യ അവാർഡ് ജേതാവും ടീം ഇന്ത്യയുടെ വുഷു പരിശീലകൻ കൂടിയായ കുൽദീപ് ഹാൻഡുവിനെയാണ് രണ്ടായിരത്തി ഇരുപതിലെ ഫിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അംബാസഡറായി നിയമിച്ചിരിക്കുന്നത്. Twenty twenty Dronacharya Award Kuldeep Handoo, a wushu coach for Team India, appointed as Fit India Movement ambassador. ശ്രദ്ധിക്കുക, കുൽദീപ് ഹാൻഡു.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ആറാമത്തെ ദേശീയ ഉദ്യാനമായിട്ടാണ് റെയ്മോൺ നാഷണൽ പാർക്ക് ഉടൻ മാറുന്നത്? ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ആറാമത്തെ ദേശീയ ഉദ്യാനമാണ് റെയ്മോൺ നാഷണൽ പാർക്ക് ഉടൻ മാറുന്നത്? Raimona National Park will soon become the sixth national park of which Indian state? Raimona National Park will soon become the sixth national park of which Indian state? ഏത് സംസ്ഥാനത്തെയാ നോക്കാം. ആസാമിലെ പ്രധാന നാഷണൽ പാർക്കായിട്ടാണ്, ആറാമത്തെ നാഷണൽ പാർക്കായിട്ടാണ് റെയ്മോൺ നാഷണൽ പാർക്ക് മാറുന്നത്. റെയ്മോൺ നാഷണൽ പാർക്കിന് പുറമെ ആകെ അഞ്ച് നാഷണൽ പാർക്ക് കൂടിയുണ്ട്. ആകെ ആറ് നാഷണൽ പാർക്കാണ് ഇപ്പോൾ ആസാമിൽ ഉണ്ടാവുക. കാസിരംഗ, മനാസ്, നമേറി, ഒറാങ്, ദീബ്രു സൈക്കോവ തുടങ്ങിയാണ് മറ്റഞ്ച് നാഷണൽ പാർക്കുകൾ. മൂന്ന് നാല് അഞ്ച് നാഷണൽ പാർക്കുകൾ. ഇത് നോക്കുക. നാഷണൽ കാസിരംഗ, മനാസ്, നമേറി, ഒറേ ഒറേ ഒറാങ്, ദിബ്രു സൈക്കോവ ഇവയൊക്കെ അഞ്ച് നാഷണൽ പാർക്ക് ഈ റെയ്മോൺ നാഷണൽ പാർക്ക് കൂടാതെ ഉണ്ട്. അപ്പോൾ റെയ്മോൺ നാഷണൽ പാർക്ക് കൂടി വരുന്നതോടുകൂടി ആറ് നാഷണൽ പാർക്കുള്ള ഒരു സംസ്ഥാനമായി ആസാം തീരുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും വേഗത്തിൽ ഏകദിന ക്രിക്കറ്റിൽ ആയിരം റൺസ് നേടിയ ഇന്ത്യൻ കളിക്കാരൻ ആരാണ്? ഏറ്റവും വേഗത്തിൽ ഏകദിന ക്രിക്കറ്റിൽ ആയിരം റൺസ് നേടിയ ഇന്ത്യൻ കളിക്കാരൻ, who has become the fastest Indian player to score thousand runs in O D I cricket? ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ആയിരം റൺസ് നേടിയ ഇന്ത്യൻ കളിക്കാരൻ ആരാണ്? നമുക്ക് നോക്കാം. ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ ഏകദിനത്തിൽ ആയിരം റൺസ് നേടാൻ പാണ്ഡ്യക്ക് വേണ്ടതെന്ന് എത്രയാണ്? എത്ര ബോളുകളാണ്? എണ്ണൂറ്റി അമ്പത്തേഴ് പന്തുകളെ വേണ്ടി വന്നുള്ളൂ. ആയിരം റൺസ് നേടാൻ എണ്ണൂറ്റി അമ്പത്തേഴ്. Pandya took just eight fifty eight hundred and fifty seven deliveries to hit thousand runs in O D I. അപ്പോൾ വെറും എണ്ണൂറ്റി അമ്പത്തേഴ് പന്തുകൾ മാത്രമേ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നുള്ളൂ ആയിരം റൺസ് നേടാൻ ഹാർദിക് പാണ്ഡ്യയെ. അടുത്തത് ശ്രദ്ധിക്കുക, ബി സി ആറാം നൂറ്റാണ്ടിലെ മൺപാത്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാനോ ഘടന ശാസ്ത്രജ്ഞർ ഈ അടുത്തായി കണ്ടെത്തിയ ഏത് സ്ഥലത്ത് നിന്ന്? ഈ അടുത്തതായിട്ട് ബി സി ആറാം നൂറ്റാണ്ടിലെ മൺപാത്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഒരു പഴക്കം ചെന്ന നാനോ ഘടനയുണ്ട്. അതിപ്പോൾ കണ്ടെത്തിയത് ഈ അടുത്തതായിട്ട് ചില പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അത് എവിടെയാണ്? Scientist have discovered world oldest nano structure found in sixth century. Century എന്ന് വായിക്കണം, sixth century B C pottery from which place? ഇപ്പോൾ ബി സി ആറാം നൂറ്റാണ്ടിലെ മൺപാത്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാനോഘടന ശാസ്ത്രജ്ഞർ ഈ അടുത്തായി കണ്ടെത്തിയത് ഏത് സ്ഥലത്ത് നിന്നാണെന്നുള്ളതാണ് ചോദ്യം. ഏത് സ്ഥലത്ത് നിന്നാണ്? കീലാടി, തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ കീലാടിയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ജാതി അടിസ്ഥാനമാക്കിയുള്ള പേരുകളുള്ള എല്ലാ റെസിഡൻഷ്യൽ കോളനികളുടെ പേര് മാറ്റാനുള്ള നിർദ്ദേശത്തിന് ഏത് സംസ്ഥാന മന്ത്രിസഭയാണ് അംഗീകാരം നൽകിയത്? ജാതി അടിസ്ഥാനമാക്കിയുള്ള പേരുകളുള്ള എല്ലാ റെസിഡൻഷ്യൽ കോളനികളുടെയും പേര് മാറ്റാനുള്ള നിർദ്ദേശത്തിന് ഏത് സംസ്ഥാന മന്ത്രിസഭയാണ് അംഗീകാരം നൽകിയത്? Which state's cabinet has approved a proposal to rename all residential colonies having caste based names? Which state's cabinet has approved a proposal to rename all residential colonies having caste based നെയിംസ്, അതായത് ജാതി അടിസ്ഥാനമാക്കിയുള്ള പേരുകൾ റെസിഡൻഷ്യൽ കോളനിയുടെ പേര് മാറ്റാനുള്ള നിർദ്ദേശം വന്നത്, ജാതി അടിസ്ഥാനത്തിലുള്ള പേര് മാറ്റാനുള്ള നിർദ്ദേശം വന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര ക്യാബിനറ്റാണ് ഇപ്പോൾ അത് പാസ്സാക്കിയത്. ചീ അവിടുത്തെ ചീഫ് മിനിസ്റ്റർ മുഖ്യമന്ത്രി ആരാണ്? ഉദ്ധവ് താക്കറെ. അത് ശ്രദ്ധിക്കുക, ചീഫ് മിനിസ്റ്റർ ഉദ്ധവ് താക്കറെ. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.